ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയൊരു സംഭവം പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളിത് പലരും കണ്ടിട്ടുണ്ടാവും, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് കൊണ്ടുത്തന്നാണ്. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്ന് എനിക്കറിയില്ല, എന്താന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടവരൊക്കെ ഒന്ന് അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ടിടണേ. നിങ്ങളിതിന് മുന്നത്ത് കഴിച്ചിട്ടുണ്ടോ? ഇതൊരു മിഠായിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ പോവാണ് കേട്ടോ. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതാണ് ആ സാധനം എന്ന് പറയുന്നത്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. എന്താ പറയുക, നമ്മളെ ഫ്രണ്ട് തന്നതാന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പേര് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന് അവർ പറഞ്ഞ പേര് ലക്ഷദ്വീപ് മിഠായി എന്നാണ് കേട്ടോ. ലക്ഷദ്വീപ് മിഠായി എന്നാണ് അറിയപ്പെടുന്നതെന്നാണ് പറഞ്ഞത്. വേറെ എന്തെങ്കിലും പേരൊന്നും എനിക്കറിയില്ല. ഞാനിത് പൊളിച്ചിട്ട് നോക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം നിങ്ങളെ മുന്നിൽ നിന്നാണിത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി നോക്കാം അല്ലേ. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും നല്ല ഒരു സെറ്റപ്പിൽ സാധനം കാണുന്നത്. നാച്ചുറലാണ് സംഭവം തോന്നുന്നുണ്ട്. നമ്മൾ സാധാരണ ഈ എന്താ പ്ലാസ്റ്റിക് കവറിലും അല്ലെങ്കിൽ മറ്റ് ബോക്സിലൊക്കെയാണ് നമ്മൾ കാണാറില്ലേ. പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. നല്ല രസമല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ എനിക്കും വല്ലാത്ത ആകാംക്ഷയുണ്ട്. തുറന്ന് നോക്കാം നമുക്കൊന്ന്. അപ്പോൾ ഇതൊന്ന് അവിടെ വെക്കട്ടെ കേട്ടോ. തുറന്നിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. നോക്കട്ടെ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ പഴയ എന്തൊക്കെയോ ഒരു ഓർമ്മകളൊക്കെ നൊസ്റ്റാൾജിയൊക്കെ വരുന്നുണ്ട്. ഈ വാഴയുടെ നാര് കൊണ്ട് തന്നെ കേട്ടോ ഇത് കെട്ടി വെച്ചിരിക്കുന്നത്. നേരത്തെ എന്തായിരിക്കും ഇതിനകത്ത് നോക്കാം നമുക്ക്. കണ്ടാ, വാഴയുടെ നാരുകൊണ്ട് കെട്ടി വെച്ചാണേ. അപ്പം ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണേ. ഇതെങ്ങനെ ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ നോക്കട്ടെ. പിന്നീട് എല്ലാ റെസ്പെക്റ്റും കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഓപ്പൺ ചെയ്യാൻ. ആ എന്തോ സ്വീറ്റ്, നല്ല സ്വീറ്റാണ് തോന്നിട്ട്. മിഠായി ആണെന്ന് പറഞ്ഞിരുന്നു, മിഠായി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കട്ടെ. കുറേ ഇതുണ്ടോ, ഒരു കുറേ ഇതുണ്ട്. ഒരുപാട് പണിപ്പെട്ടിട്ടുണ്ട് ഇത് ചെയ്യാനായിട്ട് കേട്ടോ. നിസ്സാര പണിയല്ല, കാണുന്ന പോലെ അത്ര ഈസി അല്ല അത്. കണ്ടോ, വീണ്ടും ഒരു ഇതുണ്ട്. അവസാനം ഫൈനലി നമ്മൾ അവിടേക്ക് എത്തി കഴിഞ്ഞിട്ടോ. കാണിച്ചു തരാം എന്താന്നുള്ളത്. അവസാനം നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്താന്ന് നോക്കാം നമുക്ക്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. കാണുമ്പോൾ നല്ല ടേസ്റ്റുണ്ട് തോന്നുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. കാണുന്നുണ്ടോ? ഫോക്കസ് ചെയ്ത് കാണിച്ചു. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ട് ഈ ഒരു സാധനം കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. അതൊക്കെ വായിൽ വെള്ളം വരുന്നത് എനിക്കറിയാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മുടെ തേങ്ങാ മിഠായി ഇല്ലേ, അതിൻ്റെ ടേസ്റ്റാണ്. ഇത് മുന്നേ ഈ ഒരു ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു രൂപത്തിലല്ല. ഒന്ന് കഴിച്ചോട്ടെ. ഇത് കഴിച്ചിട്ടുണ്ട്, ഇതിന് മുൻപ് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു രൂപത്തിൽ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ എവിടെ കിട്ടാന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചിട്ട് കഴിച്ചിട്ട് അഭിപ്രായത്തിൽ അറിയിക്കും കേട്ടോ. എക്സിബിഷനൊക്കെ പോകുമ്പോൾ കിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും വാങ്ങി കഴിക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു രസമല്ലേ, നമ്മൾ വെറുതെ ഒരു മിഠായി കവറിൽ, പ്ലാസ്റ്റിക് കവറിലൊക്കെ പൊതിഞ്ഞ് മിഠായി പൊളിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഒരു സുഖമുണ്ട് ഇത് പൊളിച്ച് കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വാങ്ങി കഴിക്കുക. എവിടെ നിന്നും കിട്ടുമെന്നുള്ളത് അറിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം അതുവരെ ബൈ ബൈ, thank you.